ഖത്തറിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ഇന്ത്യയുടെ 8 മുൻ നാവികർ ശിക്ഷയിൽ നിന്ന് ഇളവ് ലഭിച്ച് മോചിതരായത് കഴിഞ്ഞ ദിവസമായിരുന്നു. ഇവരുടെ മോചനത്തിനായി നടൻ ഷാരൂഖ് ഖാൻ ഇടപെട്ടിരുന്നു എന്നാണ് BJP നേതാവ് സുബ്രഹ്മണ്യൻ സ്വാമി പറഞ്ഞത്. എന്നാൽ ഈ വാദം അടിസ്ഥാനരഹിതമാണെന്ന് അറിയിച്ചാണ് ഇപ്പോൾ SRK team രംഗത്ത് വന്നത്. ഷാരൂഖ് ഖാനു വേണ്ടി അദ്ദേഹത്തിന്റെ മാനേജർ പൂജ ദഗ്ദാനി പുറത്തിറക്കിയ കുറിപ്പിലാണ് നാവികരുടെ മോചനവുമായി ബന്ധപ്പെട്ട് നടൻ ഇടപെട്ടിരുന്നുവെന്ന വാദം നിഷേധിച്ചിരിക്കുന്നത്. ഇത്തരം വാദങ്ങൾ അടിസ്ഥാനരഹിതമാണ്. ഈ നീക്കം വിജയിക്കാൻ കാരണമായത് ഇന്ത്യ ഗവൺമെന്റ് ഉദ്യോഗസ്ഥരാണെന്ന് ഊന്നിപ്പറയുകയാണ്. ഈ വിഷയത്തിൽ ഷാരൂഖ് ഖാന്റെ പങ്കാളിത്തം അവർ നിഷേധിച്ചു. നയതന്ത്രവും സ്റ്റേറ്റ് ക്രാഫ്റ്റും ഉൾപ്പെടുന്ന എല്ലാ കാര്യങ്ങളും നമ്മുടെ വളരെ കഴിവുള്ള നേതാക്കൾ ഏറ്റവും നന്നായി നിർവഹിക്കുന്നു. നാവികസേനാ ഉദ്യോഗസ്ഥർ സുരക്ഷിതരായി തിരിച്ചെത്തിയതിൽ മറ്റ് പല ഇന്ത്യക്കാരെയും പോലെ മിസ്റ്റർ ഖാനും സന്തോഷിക്കുന്നു. അവർക്ക് എല്ലാവിധ ആശംസകളും നേരുന്നുവെന്ന് കുറിപ്പിലുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ വിമർശിക്കാൻ കിട്ടുന്ന ഒരവസരവും പാഴാക്കാത്തയാളാണ് BJP നേതാവായ സുബ്രഹ്മണ്യൻ സ്വാമി. മോദിയുടെ ഖത്തർ സന്ദർശനമാണ് ഏറ്റവും ഒടുവിൽ സ്വാമിയുടെ വിമർശന വിഷയം. ഖത്തറിലെ മുൻ ഇന്ത്യൻ നാവികരെ വിട്ടയക്കാൻ ഇടപെട്ടത് ബോളിവുഡ് താരം ഷാരൂഖ് ഖാനാണെന്ന് സുബ്രഹ്മണ്യൻ സ്വാമി പറഞ്ഞു. നരേന്ദ്രമോദിയും ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലും പരാജയപ്പെട്ടപ്പോൾ ഷാരൂഖ് ഖാന്റെ സഹായം മോദി തേടിയെന്നും സ്വാമി എക്സിൽ കുറിച്ചു. തന്റെ എക്സിലെ കുറിപ്പിൽ സുബ്രഹ്മണ്യൻ സ്വാമി ഇങ്ങനെ പറയുന്നു: ഖത്തറിലേക്ക് പോകുമ്പോൾ മോദി തനിക്കൊപ്പം സിനിമാ താരം ഷാരൂഖ് ഖാനെ കൂടി കൂട്ടിക്കൊണ്ടുപോകണം. ഖത്തറിലെ മുൻ ഇന്ത്യൻ നാവികരെ വിട്ടയക്കുന്നതിന് ഷെയ്ഖുമാരെ പ്രേരിപ്പിക്കുന്നതിൽ വിദേശകാര്യ മന്ത്രാലയവും ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവും പരാജയപ്പെട്ടപ്പോൾ മോദി ഷാരൂഖിനോട് ഇടപെടാൻ ആവശ്യപ്പെട്ടു. അങ്ങനെ നമ്മുടെ നാവികരെ വിട്ടയക്കുന്നതിന് ഖത്തർ ഷെയ്ഖുമാരുമായി വളരെ ചെലവേറിയ ഒത്തുതീർപ്പ് വേണ്ടിവന്നു, സ്വാമി കുറിച്ചു. തന്റെ ഖത്തർ സന്ദർശനവുമായി ബന്ധപ്പെട്ട് മോദി ഇട്ട പോസ്റ്റിനുള്ള പ്രതികരണമായാണ് സ്വാമിയുടെ കുറിപ്പ്. സ്വാമിയുടെ പ്രസ്താവനയോട് വിദേശകാര്യ മന്ത്രാലയം പ്രതികരിച്ചിട്ടില്ല. UAE-യിലേക്ക് തിരിക്കും മുൻപ് പുറത്തിറക്കിയ പ്രസ്താവനയിൽ ഖത്തർ അമീർ തമീം ബിൻ ഹമദ് അൽഥാനിയുടെ നേതൃത്വത്തെ മോദി പുകഴ്ത്തുക മാത്രമാണുണ്ടായത്. അമീറിന്റെ നേതൃത്വം ഖത്തറിന്റെ വലിയ വളർച്ചയിലേക്ക് നയിച്ചുവെന്ന് മോദി പറഞ്ഞു. ഇന്ന് വൈകിട്ട് മോദി ഖത്തർ അമീറിനെ കാണും. നാവികരെ വിട്ടയച്ചത് യാത്രയ്ക്ക് മുമ്പുള്ള പ്രസ്താവനയിൽ മോദി പരാമർശിച്ചിട്ടില്ല. UAE സന്ദർശനത്തിന് കഴിഞ്ഞ ദിവസം രാവിലെ 11:30-ക്കാണ് മോദി ഡൽഹിയിൽ നിന്ന് യാത്ര തിരിച്ചത്. വധശിക്ഷയിൽ ഇളവ് ലഭിച്ച ഇന്ത്യയുടെ 8 നാവികരെ ഖത്തർ മോചിപ്പിച്ചത് നയതന്ത്ര വിജയമായാണ് കണക്കാക്കുന്നത്. ഖത്തറിൽ ജയിലിൽ തുടരുന്ന നാവികരെ അമീർ Sheikh Tamim bin Hamad അൽഥാനിയാണ് വിട്ടയക്കാൻ തീരുമാനിച്ചത്. അതിൽ മലയാളി ഉൾപ്പെടെ 7 പേരും തിങ്കളാഴ്ച പുലർച്ചെ ഇന്ത്യയിലെത്തി. ഒരാൾ വൈകാതെ എത്തും. Captain Navjot Singh Gill, captain Saurabh Vashisht, Birendra Kumar Verma, commander Sugunakar Pakala, Sanjeev Gupta, അമിത് നാഗ്പാൽ, തിരുവനന്തപുരം സ്വദേശിയെന്ന് കരുതുന്ന നാവികൻ രാകേഷ് ഗോപകുമാർ എന്നിവരാണ് തിരിച്ചെത്തിയത്. ദോഹയിൽ തുടരുന്ന കമാൻഡർ പൂർണേന്ദു തിവാരിയും വൈകാതെ ഇന്ത്യയിലെത്തും.